ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം തുടരുന്നതിനിടെ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും മുന്നറിയിപ്പ് നൽകി ഇറാൻ രംഗത്ത്. തങ്ങളുടെ തിരിച്ചടി തടയാൻ ഇസ്രയേലിനെ സഹായിക്കരുതെന്ന് US, UK, France എന്നീ രാജ്യങ്ങൾക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനെ സഹായിക്കുകയാണെങ്കിൽ മേഖലയിലുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്നും ഇറാൻ അറിയിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. Operation True Promise 3 എന്ന പേരിലാണ് ഇറാൻ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുന്നത്. ഇസ്രയേലിന് തക്കതായ തിരിച്ചടി നൽകിയെന്നും അരാഷ് ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രയേലിലെ ലക്ഷ്യങ്ങൾ ഭേദിച്ചതുമായിട്ടാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ സംയുക്ത സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഖേരിയും Revolutionary Guard chief commander Major General Hossein സലാമിയും കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആൾനാശമുണ്ടായിട്ടില്ല എന്നും നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിൽ പരിമിതമായ നാശനഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ഇറാൻ ആണവോർജ സംഘടനാ വക്താവ് ബെഹ്റൌസ് കമാൽവാണ്ടി പറഞ്ഞു. അതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുതിയ സൈനിക മേധാവിയായി മേജർ ജനറൽ അമീർ ഹത്താമിയെ നിയമിച്ചു. ഇറാൻ സൈന്യത്തിന്റെ ചീഫ് കമാൻഡറായിട്ടാണ് മുൻ പ്രതിരോധ മന്ത്രിയായ ഹത്താമിയെ നിയമിച്ചത് എന്ന് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മുഹമ്മദ് ഹുസൈൻ ബഖേരി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മേജർ ജനറൽ സയ്യിദ് അബ്ദുൾ റഹീം മൌസവിയെ സംയുക്ത സൈനിക മേധാവിയായും നിയമിച്ചിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 78 പേർ കൊല്ലപ്പെട്ടതായും 320 പേർക്ക് പരിക്കേറ്റതായിട്ടുമാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇറാന്റെ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഇറാനിൽ വീണ്ടും ആക്രമണം നടത്താൻ രാജ്യത്തിന്റെ വ്യോമസേന തയ്യാറാണ് എന്ന രീതിയിൽ ഇസ്രയേൽ പ്രതിരോധ സേന രംഗത്ത് വന്നിരുന്നു. ഇറാനിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണെന്നും പദ്ധതികൾ അനുസരിച്ച് വ്യോമസേനയുടെ കൂടുതൽ പോർ വിമാനങ്ങൾ ഇറാനിലെ ലക്ഷ്യകേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്നും IDF വൃത്തങ്ങൾ അറിയിച്ചു. ഇറാൻ മിസൈൽ ആക്രമണം തുടരുകയാണെങ്കിൽ ടെഹ്റാൻ കത്തിയെരിയുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും മുന്നറിയിപ്പ് നൽകി. വ്യാഴാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ 9 ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ 9 ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതായിട്ടും ഇറാനിലെ 150 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായിട്ടും ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഇറാൻ തൊടുത്തുവിട്ട ഭൂരിഭാഗം ഡ്രോണുകളും മിസൈലുകളും രാജ്യത്തിന് തടയാനായി എന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. അതേസമയം ഇറാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. വാഷിംഗ്ടണിലെ പിസ ഡെലിവറി ട്രാക്കറുകൾ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് അസാധാരണമായി പിസ ഓർഡറുകൾ നടക്കുന്നതായി പങ്കുവച്ച എക്സ്പോസ്റ്റ് ചർച്ചയാകുകയുമാണ്. പെന്റഗണിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പ്രധാന സൈനിക രാഷ്ട്രീയ സംഭവങ്ങൾക്ക് മുൻപ് അസാധാരണ വർധനവ് രേഖപ്പെടുത്താറുണ്ടെന്ന സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. ഫാസ്റ്റ് ഫുഡ് ഓർഡറുകളിൽ, പ്രത്യേകിച്ച് പിസ്സ ഓർഡറുകളിൽ ഈ സമയത്ത് വർധനവ് ഉണ്ടാകാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2024 ഇസ്രയേൽ ഇറാൻ സംഘർഷ സമയത്തും ഇത്തരമൊരു വർധനവ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിസ്സ മീറ്റർ എന്ന ആശയം ചർച്ചയാകുന്നത് 1991 ഗൾഫ് യുദ്ധ സമയത്ത് കൂടിയാണ്. പ്രധാന സൈനിക നീക്കങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ മുൻപ് പെന്റഗൺ പ്രദേശത്ത് പിസ്സ ഓർഡറുകൾ വർദ്ധിക്കുന്നത് ഒരു സൂചനയായി കണക്കാക്കപ്പെടുന്നു. 2003 ഇറാഖ് യുദ്ധം, 2011 ഒസാമ ബിൻ ലാദന്റെ വധം, 2020 ഖാസിം സുലൈമാനിയുടെ വധം തുടങ്ങിയ സംഭവങ്ങൾക്ക് മുൻപും ഈ പ്രതിഭാസം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.